ദീപകിന്റെ വിശേഷം മുഴുവൻ നമുക്കറിയണ്ടേ?
ആ ആ, ഉറപ്പായിട്ടും.
ആ, അപ്പൊ അതിനുള്ള വിശേഷമൊക്കെ പറയണം. പിന്നെ ഈ പറഞ്ഞ പോലെ ആ, ഈ ഫിലിമിലേക്ക് വന്ന ഒരു സ്ട്രഗിൾ ഞങ്ങളോട് പറഞ്ഞായിരുന്നു ഫസ്റ്റ് സീസണിൽ.
ഉം.
പക്ഷേ പ്രേക്ഷകർ എല്ലാവരും ഈ പറഞ്ഞ പോലെ എല്ലാം ഓർത്തിരിക്കുമല്ലോ.
ആ, അതെ.
ദീപക് വരുമ്പോൾ കുറെ ചോദ്യങ്ങൾ ചോദിച്ചേക്കണം, ഇന്ന പോലെ വിശേഷം കൊച്ചിന്റെ ഒക്കെ ഞങ്ങൾക്ക് അറിയണം എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ചോദിക്കും, ദീപക് അതിനൊക്കെ ഉത്തരം പറയണം. ആദ്യം കല്യാണം കഴിഞ്ഞിട്ടുള്ള വിശേഷം ചോദിക്കട്ടെ.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു വർഷമായി.
ഒരു വർഷമായി, പക്ഷെ ഞങ്ങൾക്കത് പുതുമയാണല്ലോ.
ആ, ഏ, ആ.
എന്നാ ഉണ്ട് വിശേഷം?
കഴിഞ്ഞ ഈ ഭാര്യ, അതായത് ആ, കുറേ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ കുറേ ഇന്റർവ്യൂസ്, കുറേ പരിചയമുള്ള കുറേ ചാനലിലെ ആൾക്കാരൊക്കെ ചോദിച്ചു.
ഭാര്യ എന്നാ കൊണ്ടുവരാത്തെ? ഉം
അപ്പം പിന്നെ കുറേ ചോദ്യങ്ങളുണ്ടാവുമല്ലോ, എങ്ങനെ കല്യാണം കഴിച്ച്, എങ്ങനെ ചേച്ചി
ഞങ്ങളുടെ വീട്ടില് ചോദ്യം ഇല്ലെന്ന്, ഞങ്ങൾക്ക് ഇവിടെ വിശേഷമല്ലേ അറിയണ്ടേ.
ഫുഡൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അവള് വരാൻ സാധ്യത ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മാത്രം വന്നു മാത്രമുള്ളൂ.
വന്നൂന്ന്. പക്ഷെ പരിഭവം പറഞ്ഞേക്കണം കേട്ടോ.
ഉറപ്പായിട്ടും ഉറ- ഉറപ്പായിട്ടും.
ആ, ഓക്കെ. അതെ, ശരിക്കും ദീപക് ഈ ഒരു ഇപ്പൊ ഇത്രയും നാളായി ഫിലിം ഫീൽഡിലേക്ക് വന്നിട്ട് ഒരു നല്ലൊരു വ്യത്യാസം ഇല്ലേ ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് ആ ഒരു ചേഞ്ച് എന്താണ്? ഇപ്പം ഇപ്പം കല്യാണം കഴിഞ്ഞു, അതിന്റെ ഒരു ചേഞ്ച് ഉണ്ട്.
ആ, നല്ല സിനിമകൾ ചെയ്യണം എന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ മുന്നേ ആണെങ്കിൽ വരുന്ന സിനിമകൾ ചെയ്ത് ഇങ്ങനെ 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 തട്ടിമുട്ടി ഇങ്ങ് പോയാ പോയാൽ മതി എന്നുള്ളൊരു മൈൻഡായിരുന്നു. പക്ഷെ ഇപ്പം നല്ല സിനിമ ചെയ്യണം, പിന്നെയും ഇത് തന്നെയാണല്ലോ നമ്മൾ ജീവിതമാർഗം എന്ന് പറയാൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പൊ പിന്നെ അത് കുറച്ച് സിനിമകൾ.
ശരിക്കും ദീപകിന് ഇഷ്ടം ഫിലിം ആക്ടർ ആവാൻ തന്നെയായിരുന്നു.
ആ, ഉറപ്പായിട്ടും.
അപ്പൊ ബാക്ക്ഗ്രൗണ്ട് ആരെങ്കിലും ഉണ്ടോ?
ഞാൻ
അപ്പ അമ്മ ആരുടെയെങ്കിലും?
ഇല്ല, എൻ്റെ മാ അച്ഛൻ, അ- അമ്മയുടെ അനിയന്മാർ രണ്ടുപേരും നാടകമൊക്കെ ആ, ചെയ്തുകൊണ്ടിരുന്ന.
ഉം ഉം.
ആ, അപ്പൊ അവര് ആ, ഖസാക്കിന്റെ ഇതിഹാസം എന്നൊക്കെ പറഞ്ഞ നാടകത്തില് അല്ലാപിച്ച മല്ലാക്കി രവിയൊക്കെ ആയിട്ടുള്ള ക്യാരക്ടർ, അവർ ഒരുപാട് നാടകങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന.
ഉം ഉം.
ഇവര് പണ്ടേ നാടകം ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ന- അന്നൂർ നാടക വീട് എന്നൊക്കെ പറഞ്ഞ ട്രൂപ്പൊക്കെ ഉണ്ട്.
ഉം ഉം.
അപ്പം ഏ, നാടകം ചെയ്യും. പിന്നെ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ, ആ, ഒരാൾ ഗൾഫിൽ പോയി, പിന്നെ വീണ്ടും നാടകം ആലോചിച്ച് തിരിച്ചു വന്നു. അപ്പം ഞാൻ സിനിമ എന്ന് പറഞ്ഞ ആഗ്രഹം വീട്ടിൽ പറയുന്ന സമയത്ത് അച്ഛന് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം നാടകം, അയ്യോ അച്ഛന് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടാണോ അതോ നമ്മുടെ വീട്ടിലെ ഒരു ആങ്കൊച്ച് സിനിമയ്ക്ക് വേണ്ടി പോവാ, ജോലി എടുക്കുന്നില്ല?
അല്ലല്ലല്ല, ആ ജോലിയുടെ, അതായത് നമ്മൾ പഠിച്ചെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാം. കാരണം മാമന്മാര് നാടകം ആ, ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സാമ്പത്തികമായിട്ടും കൂടെ എന്തെങ്കിലും ഒരു ബെറ്റർ പൊസിഷനിലാവണം എന്നുള്ള ആഗ്രഹം അച്ഛന് ഉറപ്പായിട്ടുണ്ടാവുമല്ലോ.
ആഹാ ഹാ ആഹാ ഹാ.
അപ്പം അങ്ങനെയായിരുന്നു. ആ, ഞാൻ പക്ഷെ ഞാൻ പറഞ്ഞില്ല ഓഡീഷനൊക്കെ പോകുന്ന സമയത്ത്.
എങ്ങനെ കൺവിൻസ് ചെയ്തു അച്ഛനെ?
ഇല്ല, ഞാൻ സിനിമയിലൊക്കെ വന്ന് അഭിനയിച്ചതിന് ശേഷമാണ്.
അങ്ങനെ കൺവിൻസ് ആക്കിയത്.
ആണ് ആണ് ആണ്.
പക്ഷെ അഭിനയിക്കാനായിട്ട് പോകുമ്പോഴത്തേക്ക് അച്ഛൻ്റെ ഒരു സമ്മതം വേണം. അല്ലെന്നുണ്ടെങ്കിൽ അച്ഛനോട് പറയാതെ പോണം. വീട്ടുകാരോട് ഇന്ന ഞാൻ കൂട്ടുകാരന്റെ വീട്ടിൽ പോവാന്നൊക്കെ പറഞ്ഞേച്ച് പോണം. എന്നാ പറഞ്ഞേച്ചാ വീട്ടിൽ നിന്ന് ഇറങ്ങി?
ഞാൻ എൻ്റെ ഫസ്റ്റ് മലർവാടിയുടെ ഓഡീഷൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ലൈജു എന്ന് പറഞ്ഞിട്ട്, അവൻ്റെ പെങ്ങടെ കല്യാണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓഡീഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ, പിന്നെ ഓഡീഷൻ സെലക്ട് ചെയ്തൊരു മൂന്ന് ദിവസം ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെ ആ, സിനിമ ആ ആ സിനിമയിൽ ചെറിയൊരു ആ, ഒ- ഒരു ഒരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
പോലെ വർക്ക് ചെയ്യാനാ പോകുന്നതെന്ന്. ആഹാ
ഒരു മൂന്ന് ദിവസത്തെ ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ അച്ഛൻ ഭയങ്കര കലിപ്പായിരുന്നു, എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞിട്ടാണ്
ആ അതാ അപ്പന്മാരൊക്കെ സ്ഥിരം പറയുന്ന പോലെ അല്ലേ, എന്തെങ്കിലും ചെയ്യാനോട് ചോദിക്കാൻ വേണ്ട പറയാൻ വേണ്ട എന്നൊക്കെ പറഞ്ഞു വിട്ടു.
എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞിട്ടാണ് ഒഴിവാക്കി. അങ്ങനെയാണ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് മുന്നേ ഒരു ആൽബം എന്നൊക്കെ പറഞ്ഞ് പോകുന്ന സമയത്ത് ആ, ഒക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു.
അപ്പൊ എങ്ങനെ അവരെ കൺവിൻസ് ചെയ്തിട്ട് നമ്മൾ ഫിലിമിലേക്ക് വരിക? അവരുടെ ഒരു സപ്പോർട്ട് നമുക്ക് എത്രയായാലും വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ അയ്യോ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു തോന്നൽ തോന്നുകയല്ലേ ഉള്ളില്.
അങ്ങനെ പക്ഷെ എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ചാൽ ഇപ്പൊ അച്ഛൻ എൻ്റെ അടുത്ത് പറയണം നീ സിനിമയിൽ അഭിനയിക്കണം, ഞാൻ നിന്റെ കൂടെ വരാം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സിനിമയിൽ അഭിനയിക്കില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ <laughs> ഇത് നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ടാ.
ആ, അതിപ്പോ പഠിക്കണം, നന്നായി പഠിച്ച് ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നില്ല.
അതെ,
സിനിമയിൽ അഭിനയിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് സിനിമയിൽ എത്തിയതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഓ, അപ്പം ഓപ്പോസിറ്റ് ആയിട്ട് കളിച്ചാലേ എത്തുള്ളൂ അല്ലേ?
ഓപ്പോസിറ്റ്. അതെ അതെ അതെ.
Annie's Kitchen. Let's cook with love.